Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. അറിഞ്ഞുമറിയാതെയും ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങൾ എതിർത്ത് നിൽക്കുവാനും ജയിക്കുവാനും കഴിവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് പിടിച്ചു പറിച്ചെടുത്ത നന്മകളുമായി ശത്രു കടന്നു പോകുന്നത് വേദനയോടെ നിറകണ്ണുകളോടെ നോക്കി നിന്നത്, അറിഞ്ഞുകൊണ്ട് തന്നെ സ്വന്തം ബന്ധങ്ങൾക്ക് മുമ്പിൽ പറ്റിക്കപ്പെടുവാൻ നിന്നുകൊടുത്തത്, വിലയേറിയതെല്ലാം തീർന്നപ്പോൾ ഒറ്റയ്ക്കായി മാറിയത്. ഈ കഴിഞ്ഞ ദിവസം കണ്ണുനീരോടെ എന്നെയും കരയിപ്പിച്ചുകൊണ്ട് ഒരു സഹോദരൻ തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഒത്തിരി നേരം ആ കണ്ണുനീരിൻ്റെ ശബ്ദമൊന്നടങ്ങിയപ്പോൾ എൻ്റെ ശബ്ദത്തിലെ ഇടർച്ച മാറ്റി ഞാൻ വിശ്വസിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ സഹോദരനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു: സഹോദര, നഷ്ടപ്പെട്ടു പോയത് ഒരണ പൈ കുറയാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ഞാനത് അനുഭവിക്കുന്നതാണ്. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന ഒത്തിരി പേർ അത് അനുഭവിച്ച സാക്ഷികളാണ്. നിങ്ങളും അത് അനുഭവിക്കുവാൻ പോവുകയാണ്. എന്നെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് ആ സഹോദരൻ മറുപടി പറഞ്ഞു, വേണ്ട ദൈവദാസനെ, എനിക്കിനി ഒന്നും വേണ്ട, എനിക്കിനി ഒന്നിൻ്റെയും ആവശ്യമില്ല. ആ നഷ്ടങ്ങളെക്കുറിച്ച് ഓർക്കാതെ സ്വസ്ഥമായി സമാധാനമായി ഒന്നുറങ്ങുവാൻ കഴിയണം. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ ചോദിച്ചു, എന്താ ബ്രദർ? അദ്ദേഹം പിന്നെയും പറഞ്ഞു, ഇനിയും അവർ വരും. എനിക്കൊരു നല്ല കാലം വന്നാൽ എൻ്റെ ജീവിതത്തിൽ പൂവിട്ട് കായിടുന്ന ഫലങ്ങളെ കൊണ്ടുപോകുവാൻ, എൻ്റെ അധ്വാന ഫലത്തെ കൊണ്ടുപോകുവാൻ അതേ പിന്നെയും അവർ വരും. അവരുടെ മുമ്പിൽ പിന്നെയും ഞാൻ പരാജിതനായി, നിരാശനായി, പറ്റിക്കപ്പെട്ടവനായി, ചതിക്കപ്പെട്ടവനായി. എന്തിനാ അല്ലേ സഹോദര, അതല്ലേ സഹോദരി നിന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നേ? അധ്വാനിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, ചേർത്ത് വയ്ക്കുന്നുണ്ട്. പുറത്തുനിന്നും അകത്തുനിന്നും ശത്രു കാക്കക്കൂട്ടത്തിൽ കല്ലെറിഞ്ഞ് കലഞ്ഞതുപോലെ കടന്നു വരുന്നുണ്ട്, കൊത്തി പെറുക്കി കടന്നു പോകുന്നുണ്ട്. നേടിയെടുക്കുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന വേദന, നഷ്ടപ്പെടലിൻ്റെ വേദന, പറ്റിക്കപ്പെടലിൻ്റെ വേദന. അയ്യോ, ഒരു ലോക മനുഷ്യനായി ഈ വേദനകളുടെ മധ്യത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് ശരിയാണ്. ലോകത്തിൽ നിന്ന് ലോക മനുഷ്യനായി നിങ്ങൾ നേടിയെടുക്കുന്നതെല്ലാം കവർന്നു കൊണ്ടുപോകുവാൻ നിങ്ങളെക്കാൾ കരുത്തുള്ള ശക്തിയുള്ള സൂത്രക്കാരനായ ഒരുവന് കഴിയും. എന്നാൽ എൻ്റെ ദൈവത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിക്കുന്നതിനെ കവർന്നെടുക്കുവാൻ ഒരു ശത്രുവിനും കഴിയത്തേയില്ല. കാരണം അതിൻ്റെ സംരക്ഷകൻ, അതിൻ്റെ പ്രൊട്ടക്ടർ, അതിൻ്റെ സെക്യൂരിറ്റി ദൈവമാണ്. അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചന സന്ദേശത്തോടൊപ്പമായിരുന്നാട്ടെ. ഇന്നലകളിൽ നഷ്ടപ്പെട്ടതിനെ കുറിച്ചോർത്ത് കരയുന്ന ചിലർ, നഷ്ടപ്പെടുത്തുവാൻ ശത്രുവിനെ കവർന്നെടുക്കുവാൻ കഴിയാത്തത് ഇന്ന് ദൈവത്തിലൂടെ പ്രാപിച്ചെടുക്കുവാൻ പോവുക. നിങ്ങളുടെ അധ്വാനം കൊണ്ട്, നിങ്ങളുടെ കണ്ണുനീര് കൊണ്ട് നിങ്ങൾ കെട്ടി ഉയർത്തി പലതും ശത്രു കൊള്ളയിട്ടു. അതേ, ദൈവത്താൽ നിങ്ങൾ ഇന്ന് പണിയപ്പെടും. ഒരു ശത്രുവിനും കൊള്ളയിടുവാൻ, തകർത്ത് കളയുവാൻ കഴിയാത്തത്. അതേ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ തന്നെ കൂടെ വന്നാട്ടെ. അല്പസമയത്ത് വചനധ്യാനത്തിനായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊരു വാക്യം വായിക്കാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം. വെള്ളം മടങ്ങി വന്ന് അവരുടെ പിന്നാലെ കടലിലേക്ക് ചെന്നിരുന്ന രഥങ്ങളെയും കുതിരപ്പടയെയും ഫറവോന്റെ സൈന്യത്തെയും എല്ലാം മുക്കിക്കളഞ്ഞു. അവരിൽ ഒരുത്തൻ പോലും ശേഷിച്ചില്ല. ഇതൊരു ഉത്തരമാ ഈ വചനം. ഇവിടെ നിന്ന് അല്പം പിന്നിലേക്ക് വന്നേ. ദൈവം ഒരു വഴി തുറന്നു കൊടുക്കുക. ആർക്ക്? ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിന് തുറന്നു കിട്ടുവാൻ ഒരു വഴി അന്വേഷിക്കുവാൻ തക്കവണ്ണം അവരുടെ ജീവിതം എന്തായിരുന്നു നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. അവർ നഷ്ടപ്പെട്ടവരാണ്. അവരുടെ ജീവിതം മുഴുവനും കവർച്ചയിലൂടെ അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അവരുടെ സന്തോഷം ശത്രുവിനാൽ കവരപ്പെട്ടു. അവരുടെ നന്മകൾ ശത്രുവിനാൽ കവരപ്പെട്ടു. അവരുടെ തലമുറകൾ ശത്രുവിനാൽ പിടിക്കപ്പെട്ടു. അവർ അധ്വാനിച്ചതിൻ്റെ കൂലി പോലും ചോദിച്ചു വാങ്ങുവാൻ കഴിയാത്ത വിധത്തിൽ അവർ അടിമത്വത്തിലായി പോയി. ഒരു ദിവസം, രണ്ട് ദിവസം അല്ല, ഒരു മാസം, രണ്ട് മാസം അല്ല, ഒരു വർഷം, രണ്ട് വർഷം അല്ല, തലമുറ തലമുറയായി അവർ അടിമകളായിരിക്കുന്നു. നേട്ടമെന്ന് ഒന്നുമില്ല, നഷ്ടങ്ങൾ മാത്രം, അതിൻ്റെ വേദന മാത്രം. അതേ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും പറയുന്നത് പോലെ തന്നെ എൻ്റെ കുടുംബം അതേ അതിങ്ങനെ ആയി തീർന്നിരിക്കുന്നു. പല നിലകളിൽ ഞങ്ങൾ പലതും ചെയ്തു, പലതും ഞങ്ങൾക്കുണ്ടായിരുന്നു. അയ്യോ, എങ്ങനെ ജീവിക്കുവാനുള്ളവരാ? വേദന അതല്ലേ. ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിന്ദയ്ക്കും പരിഹാസത്തിനും കാരണമായി നഷ്ടപ്പെട്ടവരായി കവർന്നെടുത്ത ശത്രു തന്നെ പറയുന്നുണ്ട്, നിന്റെ കഴിവില്ലായ്മ. സഹോദര, ആ ജോലി സ്ഥലത്ത് നിന്ന് നിന്നെ പുറത്താക്കുവാൻ പെടാപ്പാടുപെട്ട ആ വരുമാനത്തിൻ്റെ വഴി അടച്ചു കളഞ്ഞ നിന്റെ നന്മകളെ, നിന്റെ അധ്വാനത്തെ കവർന്നെടുത്ത ആ ശത്രു പറയുന്നുണ്ട്, നിനക്ക് കഴിവില്ലാത്തത് കൊണ്ട് നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അവൻ അഭിമാനത്തോടെ പറയുക, ആ എൻ്റെ കഴിവാണ്, നിന്നെ കൊള്ളയിട്ടവൻ കൊള്ളക്കാരൻ കള്ളൻ. ഓ സ്തോത്രം. അവൻ പറയുക അവൻ്റെ കഴിവാ. എന്തൊരു വേദനയാ അതല്ലേ സഹോദരി? നിന്റെ കുടുംബത്തിനകത്ത് കലഹമുണ്ടാക്കി നിന്റെ വാക്ക് കേട്ട് നിനക്കൊപ്പം നിൽക്കേണ്ട ഭർത്താവിനെ അവളുടെ മിടുക്ക, അമ്മയുടെ മിടുക്ക, അപ്പൻ്റെ മിടുക്ക, സഹോദരങ്ങളുടെ മിടുക്ക, മിടുക്ക് പറയുക, കൊള്ളക്കാർ, കള്ളന്മാർ, സന്തോഷത്തെ കൊള്ളയിടുന്നവർ, ജീവിതത്തെ കൊള്ളയിടുന്നവർ, തലമുറകളെ പിടിച്ചു വച്ചിട്ട് അവർ പറയുക അവരുടെ മിടുക്ക, നിനക്ക് മക്കളെ വളർത്താൻ അറിയത്തില്ല, മക്കളെ നേർവഴിക്ക് നടത്താൻ അറിയത്തില്ല. അറിവില്ലാത്തത് കൊണ്ടാണോ ജീവിതം മുഴുവൻ അവർക്ക് വേണ്ടി കൊടുത്തത്? കരയുക അല്ലേ മാതാവേ? പലതും പറഞ്ഞ് അവർക്ക് നല്ലതെന്ന് പറഞ്ഞ് അവർ ലോകത്തിലേക്ക് നോക്കിയതൊക്കെ കൊടുത്ത് മദ്യത്തിലും കൂട്ടുകെട്ടുകളിലും പെടുത്തി തലമുറകളെ അവകാശമാക്കി വച്ചിരിക്കുന്ന ശത്രു. അയ്യോ, എങ്ങനെ ജീവിക്കുവാനുള്ള പിള്ളാരാ? അവരുടെ വിദ്യാഭ്യാസം, അവർ വളർന്നു വന്ന എന്തൊരു നശിച്ച ജീവിതമല്ലേ. ഒന്നുമില്ലായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, ഒന്നുമില്ലാത്തവളായി, ഒന്നുമില്ലാത്തവനായി. അയ്യോ, ആ ജനത്തെക്കുറിച്ചാ നോക്കിയേ. എല്ലാം ഉള്ളവരായിരുന്നു, ദൈവത്തിൻ്റെ ജനം, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവർ. പക്ഷേ എല്ലാം അവരിൽ നിന്ന് കവരപ്പെട്ടു പോകുന്നു. ഒന്നും അവർക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ദൈവം അവർക്ക് മുമ്പിൽ ഒരു വഴി തുറന്നു കൊടുത്തു. അവരുടെ കണ്ണുനീരിന് അറുതി ഉണ്ടാകുവാൻ, നഷ്ടങ്ങളുടെ കണക്ക് പറച്ചിൽ നിർത്തി നാളത്തെക്കുറിച്ച് സ്വപ്നം കാണുവാൻ, അവരുടെ പ്രതീക്ഷകൾ വളരുവാൻ, അവർ പ്രാപിക്കുന്നവരായി മാറുവാൻ. അതേ പ്രിയരെ, ഈ പകലിലും നഷ്ടങ്ങൾ മാത്രം, നഷ്ടങ്ങൾ മാത്രം, നഷ്ടപ്പെടലുകളെക്കുറിച്ച് മാത്രം പറയുന്നവരായി നിങ്ങൾ എന്നെ കേൾക്കുന്നുവെങ്കിൽ കേൾക്ക്, നിങ്ങൾക്ക് മുമ്പിൽ രക്ഷപ്പെടുവാൻ ദൈവം ഒരു വഴി തുറക്കുകയാണ് യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ, നിനക്ക് രക്ഷപ്പെടുവാൻ, ഓ സ്തോത്രം, നിനക്ക് നന്മ പ്രാപിക്കുവാൻ, നിനക്ക് സ്വാതന്ത്ര്യത്തോടെ പലതും ചെയ്യുവാൻ, അനുഭവിക്കുവാൻ, യെസ്, യേശുവിൻ നാമത്തിൽ ദൈവം ഒരു വഴി തുറക്കുകയാണ്. Thank you Lord. രക്ഷപ്പെടുവാൻ ഒരു വഴി. സഹോദര, തൊഴിൽ മേഖലയിൽ നിനക്ക് രക്ഷപ്പെടുവാൻ യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് ഒരു വഴി തുറക്കുകയാ. ഓ ആമേൻ. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. വഴി ഒന്ന് തുറന്നു വരിക. നീ ആഗ്രഹിക്കുന്നതൊക്കെ നിനക്ക് നേടിയെടുക്കുവാൻ. ഇന്നലകളിൽ നഷ്ടങ്ങളെക്കുറിച്ച് മാത്രം നീ സംസാരിച്ചുവെങ്കിൽ, കയ്യിൽ നിന്ന് പോയതിനെക്കുറിച്ച്, അറിഞ്ഞുകൊണ്ട് വിട്ടുകളഞ്ഞതിനെക്കുറിച്ച്, ശത്രു കൊണ്ടുപോയതിനെക്കുറിച്ച്, ഓ സ്തോത്രം, നീ പറഞ്ഞ് വിലപിച്ച് കരഞ്ഞായിരിക്കുന്നുവെങ്കിൽ കേൾക്ക്, നിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയുവാൻ തക്കവണ്ണം നിനക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ചിലത് നിന്റെ സ്വന്തമായി മാറുന്ന ഒരു വഴി എൻ്റെ കർത്താവ് തുറന്നു തരിക. സഹോദരി, നിന്റെ കുടുംബജീവിതം രക്ഷപ്പെടുവാൻ എൻ്റെ കർത്താവ് ഒരു വഴി തുറക്കുക. ആമേൻ. ഓ സ്തോത്രം. ആ കവർച്ചയുടെയും ആ കൊള്ളയുടെയും ആ പിടിച്ചു കൊണ്ടുപോകലിൻ്റെയും സീസൺ മാറുകയാ. ചിലത് നിനക്കുള്ളതായി മാറുവാൻ പോകുക. നിന്റെ ഭർത്താവ്, നിന്റെ ഭാര്യ, നിന്റെ മക്കൾ, നിന്റെ സന്തോഷം അത് നിന്റേതായി മാറുവാൻ പോകുക. അവകാശവാദങ്ങൾ നിന്നെ വിട്ട് മാറിപ്പോകുക യേശുവിൻ നാമത്തിൽ. മാതാവേ, പിതാവേ, തലമുറകളുടെ രക്ഷയ്ക്കായി എൻ്റെ കർത്താവ് വഴി തുറക്കുക. നിന്റെ തലമുറകൾ രക്ഷപ്പെടുവാൻ, ഓ സ്തോത്രം, നിന്റെ തലമുറകൾ ആ ദേശത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, കൊള്ളക്കാരുടെ കവർച്ചക്കാരുടെ കൂട്ടത്തിൽ നിന്ന് നിന്റെ തലമുറകൾ രക്ഷപ്പെടുവാൻ എൻ്റെ ദൈവം വഴി തുറക്കുകയാ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നീ കാത്തിരിക്കുക. ഓ സ്തോത്രം, നീ പ്രാർത്ഥിക്കുക, കർത്താവേ, ഇതിൽ നിന്ന്, ഈ കൂട്ടുകെട്ടിൽ നിന്ന്, ഇവന്മാരുടെ മധ്യത്തിൽ നിന്ന് എൻ്റെ തലമുറകളെ പുറത്തു കൊണ്ടുവരണമേ യേശുവിൻ നാമത്തിൽ. അവർക്ക് പുറത്തു വരുവാൻ എൻ്റെ കർത്താവ് വഴി തുറക്കുക. അവർ പലപ്പോഴും ശ്രമിച്ചതാണ്, നീ പലപ്പോഴും ശ്രമിച്ചതാണ് അവരെ ഒന്ന് പുറത്തു കൊണ്ടുവരുവാൻ, കഴിഞ്ഞില്ല. എന്നാൽ കർത്താവ് വഴി തുറക്കുക. ഓ സ്തോത്രം. ഈ രോഗത്തിൽ നിന്ന് പുറത്തു വരുവാൻ, നീ സൗഖ്യമാകുവാൻ എൻ്റെ ദൈവം വഴി തുറക്കുക. വിടുതലിലേക്കൊരു വഴി യേശുവിൻ നാമത്തിൽ. ആമേൻ. ആ ബിസിനസ് മേഖലയിൽ നിനക്കൊരു അഭിവൃദ്ധി ഉണ്ടാകുവാൻ, നീ സന്തോഷം അനുഭവിക്കുവാൻ കർത്താവ് നിനക്ക് വഴി തുറക്കുക. ആമേൻ. നിങ്ങൾ അധ്വാനിച്ചു, അയ്യോ കൊള്ളയിട്ട് പോയി, അതേക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ദൈവം ചിലത് നിങ്ങൾക്ക് തരുവാൻ പോകുക, അതിനുവേണ്ടി അവനൊരു വഴി തുറക്കുക. ആമേൻ. അത് സ്വാതന്ത്ര്യമാണ്. ആമേൻ. അവിടെ നീ ഭയപ്പെടുന്ന ശത്രു കാണത്തില്ല.
അത് നീ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തതാ. അത് ശത്രുവിന് കവർന്നെടുക്കുവാൻ കഴിയാത്തതാ. കാരണം അതിൻ്റെ ഗ്യാരണ്ടർ ദൈവമാണ്. നിനക്ക് ദൈവം ചിലത് തന്ന് അതിനെ സംരക്ഷിച്ച് നീയുള്ള കാലത്തോളം അതിനെ നിനക്കൊപ്പം നിലനിർത്തുവാൻ പോകുക. ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദൈവദാസനെ ആ ശത്രു പിന്നെയും വരും. വന്ന ശത്രുവിനെ കുറിച്ചാ ദൈവത്തിൻ്റെ വചനത്തിലൂടെ നാം വായിച്ചത്. അവർ മുങ്ങിപ്പോയി. ദൈവം തൻ്റെ ജനത്തിന് തുറന്നു കൊടുത്ത വഴിയിലൂടെ ഇറങ്ങുവാൻ, അവരെ പിന്നെയും കൊള്ളയിടുവാൻ, അവരെ പിന്നെയും പിടിച്ചു കൊണ്ടുപോകുവാൻ പിന്നാലെ കൂടിയവൻ ആ വഴിയിൽ ഒതുങ്ങിപ്പോയി, ആ വഴിയിൽ തീർന്നു പോയി. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരാ സഹോദരി, നീ അധ്വാനിച്ചു, ശത്രു കൊള്ളയിട്ടു, അവൻ കൊണ്ടുപോയി അനുഭവിച്ചു, സന്തോഷിച്ചു. ആ കാലം കഴിഞ്ഞു. ദൈവം നിനക്ക് തരും, ദൈവം നിനക്ക് തരുന്നു. അത് കൊള്ളയിടുവാൻ, അത് കൊണ്ടുപോയി സന്തോഷിക്കുവാൻ ശത്രു പിന്നാലെ വരും. അത് ദൈവം തരുന്നതായതുകൊണ്ട്, അത് നിനക്കുള്ളതായതുകൊണ്ട്, ഓ യേശുവിൻ നാമത്തിൽ അത് നിനക്ക് മാത്രമുള്ളതായതുകൊണ്ട്, അതിൻ്റെ പ്രൊട്ടക്ടർ, അതിൻ്റെ സംരക്ഷകൻ ദൈവമായതുകൊണ്ട് ആ വഴിയിൽ ആ ശത്രു വീഴും. ഇനി ആ ശത്രുവിൻ്റെ ചിരി നീ കാണത്തില്ല. നിന്നിൽ നിന്ന് പലതും കവർന്നെടുത്ത് നിന്നെ നോക്കി ചിരിക്കുന്ന, നിന്റെ തകർച്ച കണ്ട് ചിരിക്കുന്ന ആ ശത്രുവിനെ ഇനി നീ കാണത്തില്ല. ആ ശത്രുവിൻ്റെ ചിരി ഇന്ന് നിന്റെ ചെവിയിൽ മുഴങ്ങത്തില്ല. ആ ശത്രുവിൻ്റെ ചിരിക്കുന്ന മുഖം ഇനി നിന്റെ കണ്ണ് കാണത്തില്ല. ആമേൻ. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഏറ്റവും വലിയ വേദന അതാ. അവൻ കൊള്ളയിട്ടിട്ടും അവൾ കൊണ്ടുപോയിട്ടും കുടുംബത്തിനകത്ത് കലക്കമുണ്ടാക്കിയിട്ടും കലഹമുണ്ടാക്കിയിട്ടും പിന്നെയും ചിരിക്കുക, കൊലപ്പെടുത്തുന്ന ചിരി. ഓ സ്തോത്രം. ചിലരുടെ ചിരിക്ക് അറുതി ഉണ്ടാവുക. ആമേൻ. കൊള്ളയിടുവാൻ വിടാതെ പിന്തുടർന്ന ചിലരുടെ ചിരിക്ക് അറുതി ഉണ്ടാകുക. സൂത്രത്തിൽ പറഞ്ഞ് പലതും പറഞ്ഞ് ബന്ധവും സ്വന്തവും പറഞ്ഞ് കൂടെ കൂടി കൊള്ളയിടുന്ന ചിലരുടെ ചിരിക്ക് അറുതി ഉണ്ടാകുവാൻ പോകുക. 430 വർഷം പലതും പറഞ്ഞ് ഉപദ്രവിച്ചും പേടിപ്പിച്ചും പ്രലോഭിപ്പിച്ചും കൂടെ നിർത്തിയവന് അറുതി ഉണ്ടാകുക യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. ചിലതിന് അറുതി ഉണ്ടാകുക. ആമേൻ. തുറന്നു കിട്ടുന്നത് മാത്രമല്ല, അത് അനുഭവിക്കുവാൻ തക്കവണ്ണം നീ റെഡി ആയിക്കോ. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പം മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. ആ സഹോദരന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ സഹോദരനെ പോലെ നിങ്ങളും പ്രാപിക്കുവാൻ പോകുക. ഇനി നഷ്ടങ്ങളുടെ കണക്കെടുപ്പല്ല പ്രിയരെ, ഇനി നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങളെ സംസാരിക്കുമാറാക്കുവാൻ ദൈവത്തിന് കഴിയും. ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ മടിക്കാതെ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നാലും നിങ്ങൾക്കൊപ്പം നിൽക്കുവാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നിങ്ങളെ ശക്തീകരിക്കുവാനും ഞങ്ങൾക്ക് കഴിവുണ്ടെന്നല്ല, ദൈവം ഞങ്ങളെ അതിനായി ഒരുക്കും. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഞങ്ങളെ ഒരുക്കും. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. എന്നാ കണ്ടോ, വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തവുമായ ഈ നല്ല സമയം അടിയനൊപ്പം ഒപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പല നിലകളിൽ ഭാരവും വേദനയും ദുഃഖവും അനുഭവിച്ച് നല്ലതൊന്നും പ്രതീക്ഷിക്കുവാനില്ലാതെ എന്തൊക്കെ നല്ലത് കിട്ടിയാലും അതൊക്കെയും എൻ്റെ വേദനയ്ക്ക് കാരണമായി തീരുമെന്ന് ഭാരപ്പെട്ടായിരിക്കുന്നവർ ഇപ്പോൾ മുതൽ അവരുടെ ജീവിതത്തിൽ പുതിയത് സംഭവിച്ചു തുടങ്ങട്ടെ. ഇന്നലകളിലെ നഷ്ടങ്ങൾക്കും നിരാശകൾക്കും വേദനകൾക്കും അറുതി ഉണ്ടാകുന്നത് അവരുടെ തൊഴിൽ മേഖലയിൽ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ജോലി സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങൾ വിട്ടുമാറട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി മാറട്ടെ. ഇവരാഗ്രഹിക്കുന്നത് ഇവരുടെ തൊഴിൽ മേഖലയിൽ നിന്ന് ഇവർക്ക് ലഭിക്കട്ടെ. ജോലി സ്ഥിരത ഉണ്ടാകട്ടെ. ശമ്പള വർധനവുണ്ടാകട്ടെ. ശമ്പളങ്ങൾ കൃത്യമായി ലഭിക്കട്ടെ. ആ സ്ഥാപനത്തിൽ പുതിയ കോൺട്രാക്റ്റുകൾ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. സ്ഥാപനത്തിൻ്റെ തകർച്ച മാറട്ടെ. ആ ജോലി സ്ഥലത്ത് ഇവർക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന ശത്രു ഇവരുടെ അധ്വാന ഫലത്തെ കവരുവാൻ, നന്മകളെ കവരുവാൻ യേശുവിൻ നാമത്തിൽ ആ ശത്രു ഇന്ന് പകലിൽ വീഴുന്ന കൃപയ്ക്കായി. ഓ thank you Lord. വഴി തുറക്കപ്പെട്ട ചെങ്കടലിന് മധ്യത്തിൽ ശത്രു വീണു പോയതുപോലെ ഈ പകൽ ചില ശത്രുക്കൾ വീഴട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി എഴുന്നു നിൽക്കുന്ന ശത്രു അകത്തുനിന്നും പുറത്തുനിന്നും കലക്കവും കലഹവും ഉണ്ടാക്കി ഭർത്താവിനെ ഭാര്യയെ ഒപ്പം നിർത്തുവാൻ മത്സരിക്കുന്ന ശത്രു യേശുവിൻ നാമത്തിൽ വീഴട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. ഓ സ്തോത്രം. ഭർത്താവ് എന്ന അവകാശം, ഭാര്യ എന്ന അവകാശം യേശുവിൻ നാമത്തിൽ അത് ഉറപ്പിക്കപ്പെടട്ടെ. കോടതികൾ കയറിയിറങ്ങുന്നവർ, പോലീസ് സ്റ്റേഷനുകളിൽ, ഓ സ്തോത്രം, തീർപ്പുണ്ടാകാത്ത കേസുകൾക്ക് ഇന്ന് കർത്താവിൻ്റെ കോടതിയിൽ തീർപ്പുണ്ടാകട്ടെ. നല്ല വിധി പ്രസ്താവിക്കപ്പെടട്ടെ. ചേർത്ത് വയ്ക്കുന്ന, പണിതുയർത്തുന്ന നല്ല വിധി ഉണ്ടാകട്ടെ. മാനസാന്തരമുണ്ടാകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ. തലമുറകൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ നാമത്തിൽ ഈ പകലിൽ തലമുറകളെക്കുറിച്ച് സന്തോഷത്തോടെയുള്ള സാക്ഷ്യങ്ങൾ പറയട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല റിസൾട്ടുകളും അവരുടെ കഴിവിനപ്പുറമായത് അവർ നേടട്ടെ. തൊഴിൽ മേഖലകളിൽ അവർ മാനിക്കപ്പെടട്ടെ. മത്സര പരീക്ഷകളിൽ റിസൾട്ട് ഉണ്ടാകട്ടെ. അവരുടെ ജീവിതത്തിൽ വിശാലത ഉണ്ടാകട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ബന്ധങ്ങൾ, തടസ്സങ്ങൾ മാറട്ടെ. തലമുറകൾ ജനിക്കട്ടെ. ഉദരഫലങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജീവനുണ്ടാകട്ടെ. Thank you Lord. സകല ഇമ്പോർട്ടൻറ്റുകളും മാറിപ്പോകട്ടെ. ഓ സ്തോത്രം. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. മനോഹരമായി തന്നെ വസ്തു സംബന്ധമായി വെളിപ്പെടുന്ന വെല്ലുവിളികൾ, പോരുകൾ മാറിപ്പോകട്ടെ. ആഭിചാര കെട്ടുകൾ പൊട്ടിമാറട്ടെ. ഭവനത്തിൻ്റെ പണി പൂർത്തിയാക്കുവാൻ കഴിയാതെ വണ്ണം ബാധിക്കപ്പെട്ടവർ വഴികൾ തുറക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പുതിയ സാധ്യതകൾ അവർക്ക് മുമ്പിൽ തുറന്നു കിട്ടട്ടെ. സഹായികൾ ഉണ്ടാകട്ടെ. കൈത്താങ്ങുകൾ ഉണ്ടാകട്ടെ. സ്പോൺസർമാരുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. വിദേശത്തും സ്വദേശത്തും പല നിലകളിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, കേസ് സംബന്ധമായി ഓ സ്തോത്രം. വല്ലാതെ ബാധിക്കപ്പെട്ടവർ, സിവിൽ കേസുകളായി ക്രിമിനൽ കേസുകളായി ബാധിക്കപ്പെട്ടവർ യേശുവിൻ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ, സ്വാതന്ത്ര്യമുണ്ടാകട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും, വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹവും ശക്തിയും പ്രാപിച്ച ദൈവവചനത്തിനൊപ്പം നാം പിന്നെയും ഒരുമിച്ചായിരിക്കും Praphaatha Manna യ്ക്കൊപ്പം തന്നെ. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ Praise church family global worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.